ഹലോ ഗൈസ്, നമസ്കാരമുണ്ട്, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മൾ ഇപ്പൊ ജിദ്ദയിലാണുള്ളത്. ജിദ്ദയിൽ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ തലവെട്ട് പള്ളി. ഇപ്പൊ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, ആൾക്കാരൊക്കെ ഇവിടെ വന്നവരൊക്കെ കണ്ടിട്ടുണ്ടാവും. ജിദ്ദയിൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാം. പിന്നെ അതുപോലെ തന്നെ ഒരു കടല് ഒരു കുളമാക്കിയൊരു സംഭവം ഉണ്ട്. അതിനെ പറ്റി കൂടുതൽ എനിക്കറിയില്ല, എന്നാലും നമുക്ക് മൊത്തം നമുക്ക് കാണിച്ചു തരാം. നമ്മൾ shortvideo നമ്മൾ ചെയ്യുന്നുണ്ട്, ഷോർട്ട് വേറെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോണ തലവെട്ട് പള്ളിക്കാണ്. ഇവിടെ വെച്ചിട്ടാണ്, അതാ ആ കാണുന്ന മരങ്ങൾക്കിടയിൽ വെച്ചിട്ടാണ് ആദ്യത്തെ തലവെട്ട് നടന്നത്. സോ ആദ്യത്തെ എന്നല്ല, ഇവിടെ മാക്സിമം വെള്ളിയാഴ്ചകളാണ് തല വെട്ടാറുള്ളത്. ഇവിടെ കുറെ അറബികളൊക്കെ വന്നിട്ടുണ്ട്, എന്തിനാണോ? അപ്പം ആ കാണുന്നതാണ് നമ്മളെ തലവെട്ട് പള്ളി. അപ്പൊ അതിന്റെ ബാക്കിൽ തന്നെ ഒരു തടാകമുണ്ട്, വലിയൊരു തടാകമുണ്ട്. പിന്നെ അതിന്റെ ചുറ്റുപാട്ടത്തും ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. മൊത്തത്തിൽ നമുക്ക് കാണിച്ചു തരാം, സെറ്റാക്കാന്നുള്ളതുകൊണ്ടാണ്. ഇതെന്ത് മരമാണെന്നൊക്കെ അറിയടാ? ഇല്ലല്ലോ, ഇത് ഇവിടുത്തെ എന്തോ ഒരു ഹൈ റേഞ്ച് മരമാണ്, കാരക്കമരല്ല, വേറെന്തോ മരമാണ്. സോ ഇവിടെ വെച്ചിട്ടാണ് തല വെട്ടുന്ന സംഭവങ്ങൾ കേട്ടോ. ഇതാ ആ ഒരു സ്പേസിൽ വെച്ചിട്ടാണ്. ഇവിടൊക്കെ ആൾക്കാരുണ്ടാവും, ഈ പള്ളീന്റെ മേലെ ആൾക്കാരുണ്ടാവും, അതേമാതിരി സൈഡിലൊക്കെ ഫുൾ ആൾക്കാരായിരിക്കും കേട്ടോ. ജിദ്ദയിൽ പല ആൾക്കാരും പറയാറുണ്ട് ഇവിടെ കുറേ സാധനങ്ങൾ കാണാനില്ല, ജിദ്ദയിൽ മറ്റേ ടൂറിസം പറ്റൂല, തേങ്ങ പറ്റൂല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ജിദ്ദയിൽ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇപ്പം ഇവിടുത്തെ ചൂട് സമയമായതുകൊണ്ട് വല്ലാതെ ആൾക്കാർ പുറത്തോട്ട് ഇറങ്ങുന്നത് കുറവാണ്. AC ഇട്ട് റൂമിൽ കുത്തിർക്കേക്കാരം സുഖം. സോ ഇവിടെ വെച്ചിട്ടാണ് തല വെട്ടുന്ന സംഭവങ്ങളൊക്കെ കേട്ടോ. ഇവിടെ ഇങ്ങനെ വെച്ചിട്ടാണ് എല്ലാ സംഭവങ്ങളും ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ പണ്ട് ഈ വെള്ളിയാഴ്ചകളിലൊക്കെ വരും. വെള്ളിയാഴ്ചകളൊക്കെ വന്നിട്ട് ഇവിടുന്ന് വെട്ടുമ്പോൾ ഇവിടെ ഒക്കെ ആൾക്കാരുണ്ട്. ഈ റോഡ് മൊത്തം നിറഞ്ഞിരിക്കും, അത്ര ആൾക്കാരുണ്ടാവും എന്നാണ് നമ്മൾ കേട്ടത്. കഴിഞ്ഞ കൊല്ലം മുതൽ അത് നിർത്തിയിട്ടുണ്ട് കേട്ടോ, അതിന് മുന്നേ. അപ്പോൾ ഇതാണ് ആ പള്ളി. ഒരു പള്ളീന്റെ ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗമൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ കാണാം കേട്ടോ. ഇതാണ് ഇവിടെ ആൾക്കാർക്ക് വന്ന് ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇപ്രാവശ്യം ആയതാണ് ഇതൊക്കെ ഒന്ന് സെറ്റപ്പ് തോന്നുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് ചെയ്യുക. അതായത് ഇത്ര വലിയ നല്ല മൂർച്ച ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ കുമ്പിട്ട് വെക്കും, കറുപ്പ് ഒരു സാധനം ഇടും, റോഷ വെട്ടാ തെറ്റ് ചെയ്യണവർക്കാണല്ലോ ശിക്ഷയുള്ളത്. പിന്നെ പല ആൾക്കാരും പല കമന്റുകൾ വരും കേട്ടോ. അപ്പൊ ഇതാണ് പള്ളി കേട്ടോ.
അപ്പൊ ഗൈസ്,
ഈ പള്ളീന്റെ ഉള്ളിൽ ഞാൻ ഷോർട്ടിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇത് ഈ പള്ളി ഇതിപ്പോ എത്ര കൊല്ല വർഷങ്ങൾക്ക് മുന്നുള്ള ഐഡിയ ഉണ്ടോ? ഇയറൊന്നും എനിക്കറിയില്ല. ഇതാണ് ആ പള്ളി. ഇവിടെയാണ് ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ വൈഡാംഗിളിലാണ് ഇപ്പൊ എടുക്കുന്നത്. അപ്പൊ അത് ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് ഇവിടുത്തെ ഫേമസ് ആണ് തലവെട്ട് പള്ളി. ഇതിന്റെ കാർണിവൽ ചെറിയ കാർണിവലാണ് ഇത് ആദ്യം കാണിച്ചത്. വണ്ടി പോകുമ്പോൾ ആ സ്റ്റൈലിൽ പോകുമ്പോഴാണ് കാണിച്ചത് ഇതാണ് തലവെട്ട് പള്ളി. പിന്നെ നമ്മളെ ചെക്കന്മാരെ വന്നപ്പോൾ പിന്നെ ഓന് നമ്മൾ ഇങ്ങോട്ട് നടന്ന് വന്ന് നമ്മൾ ഇവിടെയൊക്കെ വീഡിയോ ചെയ്ത് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിന്റെ ബാക്ക് ഭാഗം കാണിച്ചു തരാം. ഉൾഭാഗം നമുക്ക് എടുക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. ഉൾഭാഗം എടുത്തു കഴിഞ്ഞാൽ എന്താ അവസ്ഥകൾ അറിയില്ല. പിന്നെ ഇവിടെ കുറേ അറബികളൊക്കെ ഇങ്ങനെ പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, നോക്കണ്ട, അത് നോക്കിയിട്ട് കാര്യമില്ല.
അങ്ങനെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പുകളും പിന്നെ ഇവിടെ മെയിൻ ആയിട്ടുള്ളത് ആ തടാകം അല്ലേ? തടാകമാണ്. ആ തടാകത്തിന് പേരെന്താ? ഒരു ഐഡിയ ഇല്ല, കാരണം ഞങ്ങളൊക്കെ പുതിയ പുതിയ ആൾക്കാരല്ലേ, അതുകൊണ്ട് വലിയ ഐഡിയകളൊന്നുമില്ല. അപ്പം എന്താ സംഭവിച്ചാൽ ഇതാണ് സംഭവം. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും. നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആകുമ്പോൾ നന്നമാനം ആൾക്കാരുണ്ടാവും. ഇതിലൊക്കെ കയറി വരാം. ഈ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഉൾഭാഗ താജ്മഹലിലൊക്കെ ഒരു കട്ടാട്ടോ, താജ്മഹലിലൊക്കെ ഒരു കട്ടാണ്. കാരണം നമ്മളെ കണ്ടില്ല ആ റോഡ്, ആ സ്ട്രേറ്റ് റോഡാണ് കേട്ടോ. ഒന്നാണ് ഫസ്റ്റ് ടൈം ഈ പള്ളി കാണുന്നത്. പിന്നെ അവിടെയൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, നമ്മളെ നാട്ടിലത്തെ മാതിരി ഒന്നുമല്ല. ഒരു നമ്മൾ മൈസൂരൊക്കെ പോയി കഴിഞ്ഞാണ്ടല്ലോ, മൈസൂരൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു ലെവല്, അതായത് ഓരോ എന്താ പറയുക കൊട്ടാരത്തിലും മറ്റേലൊക്കെ പോയി കഴിഞ്ഞാൽ മാണ്ട നമ്മൾ ടിപ്പുവിന്റെ കോട്ടയ്ക്ക് പോയി കഴിഞ്ഞാൽ അതിനെ ഇങ്ങനെ ഓരോ ഐറ്റംസ് കാണാം. ഇതൊക്കെ എന്താ വെച്ചാൽ ആകർഷണമാണ്. ഇങ്ങനെയെങ്കിൽ ഇവിടെ പുല്ല് മുളക്കുണ്ട്, കണ്ടോ മതി. ഇതാണ് തടാകം, ഇത് ഉണ്ടാക്കിയെടുത്ത തടാക എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ആ പള്ളി കേട്ടോ. അപ്പൊ ആ പള്ളിന്റെ നാല് ഭാഗത്തും ഞാൻ കാണിച്ചു തരാം. പിന്നെ ഉൾഭാഗം നമുക്ക് എടുക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് അതും എടുക്കട്ടോ. നമുക്ക് മാക്സിമം നമുക്ക് എടുക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ എടുക്കും. കാരണം നമുക്ക് എന്താ പറയുക, ഈ പള്ളീന്റെ ചരിത്രം പറയാനൊന്നും അറിയില്ല. ചരിത്രം വേണമെങ്കിൽ നമുക്ക് വേറെ സെക്യൂരിറ്റിക്കാരൊക്കെ ഏത് മലയാളീസിനെ കിട്ടിയാൽ നമുക്ക് ചരിത്രങ്ങളൊക്കെ ചോദിക്കായിരുന്നു. ഇതാണ് ആ തടാകം. ഇത് കാല് തൂർത്താണ്ട് ചെയ്തതാന്നൊക്കെ പറയുന്നത്. കൂടുതലായിട്ട് നമുക്കൊന്നും അറിയില്ല. ഈ പള്ളിയൊക്കെ ഒന്ന് നമ്മൾ കാണിച്ചു കൊടുത്താ കേട്ടോ, എല്ലാവരും കണ്ടോട്ടെ. ഇതാണ് ഇവിടുത്തെ തലവെട്ട് പള്ളി എന്ന് പറഞ്ഞ പള്ളി ഫേമസ് ആയ ജിദ്ദയിലെ ഏറ്റവും ഫേമസ് പള്ളിയിലെ ഒത്തരാണ് തലവെട്ട് പള്ളി. കാരണം എൻ്റെ ചെറുപ്പത്തിലൊക്കെ വാപ്പ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഓരോരുത്തർ വെട്ടുന്നതും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞൊരു പോത്തിനെ അറക്കണ കണ്ടാൽ തന്നെ പേടിയാണ്. പക്ഷെ നമ്മൾ തിന്നും, അത് വേറെ കാര്യം. അത് നമ്മൾ മലയാളത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം. പക്ഷെ കണ്ടിരിക്കുന്ന ആൾക്കാരും വേണം സമ്മതിക്കട്ടോ. ഇതാണ് തടാകം. ഈ തടാകത്തിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ കടൽ തൂർത്തുണ്ടാക്കിയ തടാകം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയില്ല. കണ്ടോ നിങ്ങൾ, നല്ല ഒരുപാട് കാണാനുണ്ട്. ഓ എൻ്റെ മക്കളെ ഒക്കെ നമ്മൾ ഉള്ളിൽ കാണിച്ചു തരാം. ഇപ്പൊ വൈകുന്നേരം സമയമായതുകൊണ്ട് ഇപ്പൊ വന്നു കഴിഞ്ഞാൽ സൂര്യനൊക്കെ നമ്മളെ മുന്നിൽ ഉദിക്കണിങ്ങനെ കാണും. ഉദിക്കണെന്ന് താവണത് ഇങ്ങനെ കാണും. ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഇതൊക്കെ പ്രൈവറ്റ് പോലീസുകാരാട്ടോ, അതൊക്കെ തോന്നുന്നുണ്ട്. പ്രൈവറ്റ് പോലീസുകാരെ എനിക്ക് പറഞ്ഞേ, ഞാൻ തെറ്റിനെ തന്നെ കൊല്ലും ഇതൊക്കെ ഇപ്പം പറഞ്ഞ കേട്ടോ നമ്മുടെ ക്യാമറമാൻ. അങ്ങനെ ഇതാണ് സംഭവം. ഇതില് ബോട്ടൊക്കെ അവിടെ ഉണ്ട്, ബോട്ടൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിലത്തെ മാതിരി ഇവിടെ ബോട്ടെടുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പോൾ പണി വാൽമളത്ത് കിട്ടും. പിന്നെ ഓരോ കമ്പനീസ് ഇതുണ്ടോ, നല്ല ഷോ ആണ് കേട്ടോ. നമുക്ക് എന്താ പറയുക വെച്ചാൽ ശരിക്ക് ഇവിടെ വന്നാൽ ജിദ്ദൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നാൽ എനിക്ക് ജിദ്ദയിൽ ഒരുപാട് സ്ഥലങ്ങൾ കണ്ട്. No swimming, no fishing, keep away from. അതൊന്നും പറ്റൂല, ഫിഷിംഗ് ഒന്നും പറ്റില്ല. ഇത് ഫിഷ് ഉണ്ടോ ആവോ, അത് നമുക്ക് തപ്പിന് എടുക്കേണ്ടി വരും അല്ലേ. സംഭവം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ മുതലെ കുട്ടിയൊക്കെ ഉണ്ടാവും. ഏതായാലും എന്താ അറിയോ, ഇതാണ് ഇവിടുത്തെ ഏരിയ. ഇവിടുത്തെ കണ്ടോ, ഇതൊക്കെ നല്ല സെറ്റപ്പ് ആക്കിയിട്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ നല്ല വൃത്തി. വൃത്തിന്റെ കാര്യത്തിൽ ഏകദേശം പെർഫെക്റ്റ് ആണ്. നമ്മളെ കേരളത്തിൽ ചില ഭാഗത്തൊന്നും അത്ര ഉണ്ട്.
കേട്ടോ, നല്ല വിയർക്കുന്നുണ്ട്. കാരണം ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ചൂട് എന്താ പറയുക, വിങ്ങൽ ചൂടാണ്, വിങ്ങൽ ചൂട്. ഇതാണ് ആ പള്ളി. ആ പള്ളി സീറ്റിക്ക് കാണില്ലേ, ഇതാണ് ആ പള്ളി. ഞാൻ വൈഡ് ആംഗിൾ ഇട്ടെന്തിനാരോ ഇങ്ങനെ ആ പള്ളി നിങ്ങൾക്ക് സെറ്റപ്പിൽ അങ്ങോട്ട് കാണുമ്പോണ്ടല്ലോ, ഊൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത പള്ളിയാണ് മക്കളെ. അതിൽ ആ പള്ളീൻ്റെ ഉള്ളിൽ നമുക്ക് കാണിച്ചു ഏതായാലും നിസ്കരിച്ച് നമ്മൾ കയറും. അപ്പോൾ ആ സമയത്ത് വല്ല നൈസിൽ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ എടുക്കാം അല്ലേ. അപ്പോൾ നമുക്ക് അടിക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് അടിയിൽ നിന്ന് ഷോ നമുക്ക് ഉണ്ടോ നോക്കാം. ഇത് ഇവിടൊക്കെ ആദ്യം ഈ തലവെട്ടുന്ന ഏരിയകൾ മൊത്തം നിരന്നിട്ടായിരുന്നു. പിന്നെ ഈ പുല്ലും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയതാട്ടോ. തലവെട്ട് ക്യാൻസൽ ആക്കിയത് അത് കഴിഞ്ഞ കൊല്ലം മുതൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ ജയിലിൻ്റെ ഉള്ളിൽ തന്നെയാണ് തല വെട്ടാറുള്ളത്. ഒരുവിധം അതായിട്ട് നല്ലത്. കാരണം വെച്ചാൽ നമുക്ക് ചില ആൾക്കാർ ഇത് കണ്ട് ചിലപ്പോൾ ആവേശത്ത് വന്ന് കാണും. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ സ്വപ്നം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതിലങ്ങനെ വരും. പണ്ടെൻ്റെ താത്തൻ്റെ കുട്ടീൻ്റെ മുടി ആഴ്ചയിലേ ഞാനൊരു പോത്തിനെ ഇറക്കുന്ന കണ്ടിട്ട് പിന്നെ പോത്ത് കൂട്ടാനില്ലായിരുന്നു. പിന്നെ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാൻ പോത്ത് കൂട്ടി. അതായത് അതാണ് നമ്മൾ പേടിച്ചു പോകും. ഇതാണ് കേട്ടോ, ഇതൊക്കെ നല്ല അടിപൊളി സ്പേസുകളും കാര്യങ്ങളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മെയിനായിട്ട് അറബികളെ വണ്ടികളൊക്കെ ഇങ്ങനത്തെ ടൈപ്പ്, അതുപോലെ നീളമുള്ള വണ്ടികളായിട്ട് ഉണ്ടാവുക. പിന്നെ ഇവിടെ അവിടെ തന്നെ നല്ല ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ, നല്ല സ്പേസ് ആണ് ഇരിക്കാൻ. അപ്പോൾ ഇതാട്ടോ ഇവിടൊക്കെ ഈ സംഭവിച്ചാൽ ഉച്ച സമയത്തൊന്നും ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. മൈക്ക് ഞാൻ കൈ പിടിച്ചെന്ന് വന്നില്ല. ഇവിടുത്തെ നല്ല കാറ്റിന്റെ ദിശ എന്ന് പറഞ്ഞാൽ ഓ വല്ലാത്ത വൈബാണ്. ഇവിടെ കണ്ടോ, ഇവിടൊക്കെ നമുക്ക് വന്നിട്ട് വേണമെങ്കിൽ കടന്നു വരെ ഉറങ്ങാം. ഇതൊരു പാർക്ക് സെറ്റപ്പ് കേട്ടോ. ഇതിന്റെ ഇവിടൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ അതിന്റെ അപ്പുറം ഉണ്ടോ, അതിന്റെ അപ്പുറത്ത് നമുക്ക് ഇരിക്കാനും കടുക്കാനും ബാത്റൂമുകൾ അത് വേറെ. പിന്നെ അത് നമ്മൾ കക്കൂസ് ഇവിടെ ഉണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരുന്ന് കടന്ന് ഇങ്ങനെ ഉറങ്ങാം. വാവ്, എന്താ സുഖം. സംഭവം എന്താ വെച്ചാലേ നല്ല സുഖമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വരും, ഫാമിലിയായിട്ട് ഒരുപാട് ആൾക്കാർ വരും. ആ ബേസിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചുറ്റുവട്ടത്തിൽ ഒരുപാടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ റോഡ് സൈഡിൽ തന്നെ നമുക്ക് കാരക്കമരകളും പിന്നെ ബാത്റൂം യൂസ് ചെയ്യുന്നവർക്ക് അത് അവിടെ കമ്പങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒക്കെ ക്യാമറ ഉണ്ട്. മിക്കവാറും ക്യാമറക്കാരെ നമ്മളൊന്ന് പൊക്കുമെന്ന് അറിയില്ല, വീഡിയോ എടുക്കണ കണ്ടിട്ടേ. ഇതാണ് ആ പോയിന്റ് ഷോട്ടോ. ഇവിടെ മെയിനായിട്ട് പൂച്ച, പ്രാവ്, ആ ഒരു ബേസിലുള്ള സാധനങ്ങൾ കണ്ടമാനുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പിന്നെ അതുപോലെ തന്നെ കുളങ്ങൾ, സെറ്റപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ ചോദിക്കുന്നൊന്നുമില്ല എന്താണ്, എങ്ങനെയാണ്, എന്തിനാ വീഡിയോ എടുക്കുന്നതെന്നോ. അവർക്കറിയാം, ഒരുപാട് ആൾക്കാർ എന്താ വീഡിയോ എടുക്കുന്നത്. ഇതൊക്കെ ഇതിലൊക്കെ നല്ല കുറച്ച് മീൻ കൊണ്ടുപോയിട്ടാണ് അടിപൊളി അല്ലേ, ഓവർ ആയില്ലാത്തൊരു സംഭവം. ഈ കുറച്ച് മീനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നാൽ അടിപൊളിയാവും. മീനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ സെറ്റ് പെർഫെക്റ്റ് ആയി. എന്നാണ് പോയാ ഇത് ഇതിൻ്റെ ചുറ്റുവട്ടത്തിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ നടന്ന് അങ്ങനെ പോട്ടോ. ഇവിടുന്ന് ഇങ്ങനെ പോവാം. ഇവിടെ നോക്കാനും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും വയർത്ത് വയർത്ത് ഒലിച്ചിക്കണ്.
അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, ഒന്ന് കമൻറ്റ് ചെയ്തോളി. എനിക്ക് കൂടുതലായിട്ട് വലിയ അറിവൊന്നുമില്ല, ഞാൻ ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പുകൾ, ഓരോരുത്തർ ഇരിക്കാനും ഇതാക്കാനും ഇതുണ്ടോ. ഇതാണ് ഹൈലൈറ്റ്. ആ ബോട്ട് സർവീസ് അവിടെ ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ? ആ ബോട്ട് സർവീസ് ഉണ്ട് തോന്നുന്നുണ്ട്. കാരണം ഇവിടുത്തെ റിയാല് കൂട്ടിയാണ് നമ്മളെ നാട്ടിൽ ജീവിച്ചാൽ പറ്റില്ല, അറിയില്ലേ? ഇവിടെ നമ്മൾ ഒരു സാധനത്തിന് റിയാൽ, പക്ഷെ ഇവിടെ സമ്പാദിക്കുന്നവർക്ക് മെച്ചാണ്. റിയാലുകൾ സമ്പാദിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ 22 റുപ്യാണ്. സോ എങ്ങനെ നോക്കിയാലും പ്രോഫിറ്റ് ഉണ്ട്, ലോസും ഉണ്ട്. അപ്പോൾ അത് കണ്ടങ്ങള്, ഇതാണ് ഷോ മക്കളെ. ശരിക്കും അവിടുന്ന് ഇതാണോ, അവിടുന്ന് ഇവിടുന്ന് അങ്ങനെ ആ തലവെട്ട് പള്ളിയൊക്കെയാണ് നോക്കിക്കളി. നല്ല ഒരു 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 വൈകാരികതമായ ഒരു സംഭവങ്ങളാണ്. അതായത് നമുക്കൊരു എനർജറ്റിക് എന്നൊക്കെ പറഞ്ഞില്ലേ ആ സംഭവം. ഓ, 3 മൈനെ കണ്ട്, 2 മൈനെ കണ്ട സന്തോഷം വരും, ഒരു മൈനെ കണ്ട സന്തോഷം ഉണ്ടാവില്ല. ഇവിടെ കണ്ടമാനം മൈനുണ്ട്, പിന്നെ എന്നും സന്തോഷമാണല്ലോ, അതുകൊണ്ട് അതിൽ കുഴപ്പമില്ല പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് നമുക്കിങ്ങനെ കുറേ നടക്കാണ്ട് ആ തല വരെ നടക്കാം. പക്ഷെ നടന്ന് ഊപ്പാട് ആൾ കിട്ടും, അതാണ് പ്രശ്നം. ഇവിടെ കണ്ടോ, ഇവിടെ ഒരുപാട് ആൾക്കാർ. ഇവിടെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും, ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇനി രാത്രി സമയമായി കഴിഞ്ഞാൽ ഇവിടെ ഒക്കെ ഫുള്ള് ആൾക്കാരെ കയറട്ടോ, കണ്ടമാനം ആൾക്കാരുണ്ടാവും. പിന്നെ അവിടെ ഒരു പ്രതിമ ഉണ്ട്, എന്തിൻ്റെ പ്രതിമയാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും അവിടെ ഒരു സാധനം നമ്മൾ കാണുന്നുണ്ട്, നമ്മളൊന്ന് പോയി നോക്കുക എന്താണ് സാധനം എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണ്ടേ വെച്ചിട്ടാണ് ഇറങ്ങിയതാ. ഉണ്ടോ? ഇപ്പൊ നമുക്ക് ഇവിടുന്ന് കറക്റ്റ് നമുക്ക് ആ പള്ളി കാണാൻ പറ്റും കേട്ടോ. ആ പള്ളി അതാ, ആ പള്ളീൻ്റെ സംഭവം കണ്ടോ, ഇങ്ങനെ തട്ട് തട്ട് തട്ട്. എനിക്ക് തോന്നുന്നു അതാണ് ഒരു റേഞ്ചിലെ കാണാനൊരു ഭംഗി കേട്ടോ, അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. പിന്നെ ഇങ്ങോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, അതിൽ മീനുണ്ട്, കാരണം കറക്റ്റ് കാണുന്നുണ്ട് കേട്ടോ. ഉണ്ടോ സംഭവം എന്താ വെച്ചാൽ നല്ല ഈ തടാകം കറക്റ്റ് വൈഡാങ്കലാകുമ്പോൾ കറക്റ്റ് കാണും കേട്ടോ, കറക്റ്റായിട്ട് കാണും. ഇപ്പൊ മേഘം ഇങ്ങനെ മൂടി വരികയാണ്, കാരണം ഇവിടെ സമയം 7 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ടൈം ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു 6:45 ആകുമ്പോൾ തന്നെ ഇരുട്ടായി തുടങ്ങും പറഞ്ഞില്ലേ. ഇവിടെ ആയിട്ടില്ല, ഇവിടെ 7:30 ആ ടൈമൊക്കെ ആകുമ്പോൾ തന്നെ ഇരുട്ടായി തുടങ്ങുള്ളൂ. പിന്നെ അവിടെ ഒരു പ്രതിമ ഉണ്ട്. ആ പ്രതിമ എന്തിൻ്റെ പ്രതിമയാണ് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പം നമുക്ക് ഏതായാലും കാണാം. ഇവിടെ കണ്ടോ നല്ല നല്ല അടിപൊളിയായിട്ട് സ്പേസുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇരിക്കാനും കാര്യങ്ങളും. ഇവിടെ കുറേ പാർക്കുകളുണ്ട് കേട്ടോ. ഇവിടെ ജിദ്ദയിൽ കണ്ടമാനം പാർക്കുകളുണ്ട്, ഒന്നൊന്നല്ല ഒരുപാട് പാർക്കുകളുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ഹൈലൈറ്റ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇത് എന്ത് പ്രതിമയാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. സോ പ്രതിമ ഉണ്ട്, എന്തൊക്കെ ഒരു പ്രതിമയാണ്, എന്തോ ഉദ്ദേശിക്കുന്നുണ്ട്. അതാണ് സംഭവം, ഇതാണ് ഈ സംഭവം. ഇവിടെ ഇതിൽ തടാകം ഉണ്ടോ? ഇല്ല. ഇവിടെ കയറാൻ പറ്റില്ലല്ലോ. ഇതിലെന്തോ ഒരു ഒരു ഇതെനിക്ക് ഇതെന്താ അറിയോ, ഇത് വെള്ളം ചാടുന്ന സിസ്റ്റാണ്. സംഭവം മനസ്സിലായോ? വെള്ളം ഇങ്ങനെ ചാടുന്നതാണ് കേട്ടോ. വെള്ളം അത് വെള്ളം ഇല്ലായിട്ടാണ് തോന്നുന്നത്. വെള്ളം ഇങ്ങനെ ഇതിങ്ങനെ ചാടും, ഇങ്ങനെ പൊന്തി ചാടുന്ന പരിപാടി കയറും. ആർക്കെങ്കിലും അറിയണമെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സംഭവം കേട്ടോ. ഇത് ഇത്രയാണ് നമുക്ക് ഇവിടെ കാണാനുള്ളത്. ഇത് നമുക്ക് നമ്മൾ ആ പള്ളിക്ക് തന്നെ പോവാം. പള്ളിയിലാണെങ്കിൽ ബാക്ക് പാത്തും മരവും ഇവിടുത്തെ പൂച്ചക്കുട്ടികൾ.